നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Euro Cup ഇന്റെ സെമി ഫൈനലാണ്. സ്പെയിൻ ഫ്രാൻസിനെ നേരിടുന്നു. നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും? Argentina ആരാധകർ ആരുടെ കൂടെ നിൽക്കും? ഫ്രാൻസുമായിട്ട് വേൾഡ് കപ്പിന്റെ ഫൈനൽ കളിച്ചതാണ്, അത് അവിടെ മാറ്റി നിർത്താം, അതല്ല വിഷയം. അർജന്റീനക്കാർ ആരുടെ കൂടെ നിൽക്കും എന്നതിന് ഉത്തരം ആരാധകരോട് നിൽക്കട്ടെ. യഥാർത്ഥ അർജന്റീനക്കാർ ആരുടെ കൂടെ നിൽക്കും എന്നതിനെക്കുറിച്ച് ലയണൽ Scaloni ഇന്നലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. Argentina യിൽ അധികം പേരും സ്പെയിനിനെ സപ്പോർട്ട് ചെയ്യും, സ്പെയിൻ ജയിക്കണം, കിരീടത്തിലേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹം പറയും. നേരത്തെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് സ്പെയിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന്. അദ്ദേഹം സ്പെയിനിലാണ് താമസിക്കുന്നത്, ജീവിക്കുന്നത്, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം സ്പെയിനെ സ്വാഭാവികമായിട്ട് സപ്പോർട്ട് ചെയ്യും. പക്ഷെ അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, "Vast majority of Argentines are rooting for Spain" എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ വളരെ ഹാപ്പിയാണ്, എന്റെ മിസ്റ്റർ ലൂയിസ് ഡി ലാ ഫ്യൂവന്റെ സ്പെയിനോടൊപ്പം ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. I hope ഇത് നല്ല രൂപത്തിലേക്ക് പോകും, അദ്ദേഹത്തിന് ഒരു കിരീടത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം ഞാൻ വിശ്വസിക്കുന്നു, അർജന്റീനക്കാരിൽ ഒരു മഹാഭൂരിഭാഗം സ്പെയിനിനെ സപ്പോർട്ട് ചെയ്യുന്നു, സ്പെയിനോടൊപ്പമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുകൂടി ലയണൽ Scaloni പറയുന്നു. തീർച്ചയായിട്ടും സ്പാനിഷ് കോച്ച് ലൂയിസ് ഡി ലാഫ്യൂണ്ടയുടെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ചെയ്യുന്ന കാര്യത്തിൽ തനിക്ക് സന്തോഷമുണ്ട്, ഹാപ്പിയാണ്, സ്പെയിൻ കിരീടം ചൂടണം, താൻ സ്പെയിനെ സപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം നേരത്തെ പറഞ്ഞ താൻ സ്പെയിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നു, ഒരു വലിയ വിഭാഗം അർജന്റീനക്കാരും സ്പെയിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് യഥാർത്ഥ അർജന്റീനക്കാരെയാണ് പറയുന്നത്, അർജന്റീനയിലുള്ളവരെ. Scaloni അങ്ങനെ പറയുമ്പോൾ പിന്നെ Argentina ആരാധകർക്ക് മറ്റെന്തെങ്കിലും ചിന്തിക്കാനുണ്ടോ? സ്പെയിനിനെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.